എന്താ ചെയ്യണേ?
ഏ ചായ വേണോ?
ചായ ആറ്റാ?
ചായ വേണ്ടേ?
ചായ കുടിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ.
ഉം.
ചായ എന്നാ ചായ എടുക്കാം.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ഉം.
അമ്മേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറയാം.
ഏ
ചായ കുടിക്കട്ടെ ആദ്യം. എന്നാ ഉണ്ണിക്ക് ചായ എന്നാ
ഒരു സ്പെഷ്യൽ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്.
എന്താ
ഉണ്ണിക്ക് ചായ വേണ്ട.
ആ അവിടെ അതൊന്ന് എടുത്തിട്ട് അവിടെ പൊട്ടിച്ച് വെച്ച്.
ഇങ്ങനെ ഇതുപോലെ
ശരി.
അവിടെയാണ്.
ഇല്ല,
ബൂസ്റ്റ്.
ഞാൻ ചായ കുടിക്കട്ടെ.
ഞാൻ വടയാണ് വിചാരിച്ചു.
കുറച്ച് ചായ മതി, കുറച്ച് ചായ മതി.
ചായക്ക് ഒരു ഫ്ലേവർ കിട്ടാൻ
ബൂസ്റ്റ് ഇട്ട് തരും. കുട്ടിൻ്റെ ബൂസ്റ്റാണ് കേട്ടോ.
ഗ്ലാസ് ഗ്ലാസ് എടുക്കണ്ട പറഞ്ഞിട്ടാണ് കപ്പിൽ തന്നെ വെറുതെ എങ്ങനെ ഇളക്കിയിട്ട് ആ ഒരു ഫ്ലേവർ കിട്ടാൻ.
കുട്ടിക്ക് കുറച്ചിട്ട് കളറില്ല, കളറില്ല.
കുട്ടിക്ക് ആറ്റി വെച്ചിട്ടുണ്ട് ഇട്ടിട്ട്.
ഇതാ ചായ മുറുക്കും.
അല്ല, നിങ്ങളിടില്ല അതാണ്.
വെറുതെ കേട്ടോ, വയറ് നാളെ വിശന്നിട്ട്.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ചായ കുടിക്കട്ടെ.
ചായ കുടിക്കാം. അല്ല, ഏ
എന്താ രണ്ടുപേരും
ചേമ്പാണ് കേട്ടോ,
ചേമ്പാണ്? ഞാൻ കൂർക്കേനോണ്ടിരിക്കുകയായിരുന്നു.
കൂർക്കൻ്റെ അത്രയേ ഉള്ളൂ. ചെറു ചേമ്പാണത്.
ചെറിയ ചെറിയ ചേമ്പാണ്.
പിന്നെ ചേമ്പ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഒരു കറിയാണ്.
ഉണ്ടാ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുക.
വളരെ വളരെ എളുപ്പത്തിൽ പഴയകാല കറിയാണ്.
ടപ്പേന്നുണ്ടാക്കാൻ പറ്റും.
എങ്ങനെ?
പതേന്നുണ്ടാക്കാം.
നുറുക്കേണ്ട താമസമുള്ളൂ.
അതെ, ഇതാ കണ്ടല്ലേ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഐ എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
ബെല്ലൈക്കൺ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക, നിങ്ങളുടെ നോട്ടിഫിക്കേഷനൊക്കെ വരും.
അടിച്ച് പൊട്ടിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ഇതേവരെ നമ്മുടെ വീട് നമുക്ക് നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
നന്ദി.
ഇനിയും നിങ്ങളുടെ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
ഉം. അമ്മ ചോരണ്ടാണോ ചെത്തിക്കളയാണോ?
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നോക്കുന്നു.
വാടിയ പോലെ ഉണ്ട് ചേമ്പ്. എന്തും വാടിയ പോലെയാണ് കിട്ടുന്നത്.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.
അതെ,
ചേമ്പ് ചെറിയ ചേമ്പ് കിട്ടിയപ്പോൾ കുറച്ച്
നന്നായി വേവുണ്ട്.
മാർക്കറ്റിൽ കണ്ടപ്പോൾ ലേശം വാങ്ങിച്ചതാണ്.
പച്ചമുളക് ഓരോന്ന് എൻ്റെ മൂക്കിൻ്റെ അത്ര നീളമുണ്ടല്ലോ.
എന്ത്
എൻ്റെ മൂക്ക് അത്ര ഒന്നുമില്ല കേട്ടോ, ഞാൻ അങ്ങനെ വിചാരിക്കണ്ട.
ഇത് എരിവുണ്ടാവോ പച്ചമുളക്?
എൻ്റെ കുഞ്ഞു മൂക്കാണ്.
നല്ല എരിവുണ്ടാവും വിചാരിക്കുന്നു. ഒരെണ്ണത്ത് കടിച്ചു നോക്കണം. കഴിഞ്ഞു
അത് ഇങ്ങനത്തെ വാങ്ങിക്കാനേ.
എന്താ കിട്ടിയേ?
മതി മതി.
ഏ
ചിലത് എരിവുണ്ടാവും കേട്ടോ.
നല്ല എരിവുണ്ടായിരുന്നു അന്ന് വാങ്ങിയത്. മുറുക്കുണ്ടെങ്കിൽ എരിവുണ്ടാവും, ഇല്ലെങ്കിൽ എരിവുണ്ടാവും.
എന്ത് പച്ചമുളകാ? ആ
നീളം പച്ചമുളക് എരിവില്ല.
ഉണ്ട്.
ചേമ്പ് കറി വെക്കട്ടെ.
അത്രയേ ഉള്ളൂ, അത്രേ മുറിക്കുള്ളൂ.
അത്രയേ ഉള്ളൂ. അത്ര നോക്കുള്ളൂ. ഇതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക്,
അത് പഴുത്തത് കാണുന്നു.
അത് പഴുത്തത്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, കഴിഞ്ഞ
ആവശ്യത്തിന് ഉപ്പ്.
കഴിഞ്ഞപ്പോൾ ആവശ്യത്തിന് വേണ്ടി കാണാനില്ലേ അല്ലേ?
ഉപ്പ് കഴിഞ്ഞു. കല്ലുപ്പാണ് അവിടെ ഉള്ളത്.
ആ
ഇത് മുളക് വിഷയം കേട്ടോ.
ആ ശരി. ചേമ്പ് ആ ആ
ചേമ്പ് ചേമ്പ് മുളക് വിഷയമാണ്.
ആ ശരി. കുക്കറിലിട്ടിട്ട് രണ്ട് വിസിൽ.
രണ്ട് വിസിൽ വരട്ടെ. രണ്ട് വിസിൽ.
അത് ശരി. ആവട്ടെ അല്ലേ? എന്താ
ചേമ്പ് വന്നാ നോക്കട്ടെ കേട്ടാ.
ഓക്കേ.
ഇതാ എൻ്റെ ചേമ്പ് എല്ലാം റെഡി ആയിട്ടുണ്ട്.
എന്തുടങ്ങി?
ഇനി ഒന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ ചേമ്പ് കറി.
ആ ശരി ശരി.
ഇനി ഇതിലേക്ക്
ലേശം
ഇതാ
പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
എന്ത് കറിവേപ്പില.
ഇത്ര കറിവേപ്പില. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. കണ്ടോ, പഴയകാല മുളക് വിഷയം.
കറി. ആ ശരി ശരി.
ഞാൻ ഒന്ന് മുട്ട വറുത്തെടുക്കട്ടെ കേട്ടോ.
ഓക്കേ.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം, പരീക്ഷയ്ക്ക് പോണേ.
വളരെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ഏയ് ഇതിൻ്റെ കൂടെ രണ്ട് മുട്ട വറുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഉള്ളി ഉള്ളി അരിയട്ടെ കേട്ടാ. ചെറിയ ഉള്ളി കഴിഞ്ഞു. അപ്പോൾ സബോള എടുത്തിട്ട് അതിനെ നൈസായിട്ട് അരിഞ്ഞോട്ടെ. നൈസായിട്ട് അരിഞ്ഞ് റെഡിയാക്കി തരാം കേട്ടോ. ചെറിയ ഉള്ളി ഒരു പച്ചമുളക് എടുക്കുക. ഇന്ന് ഉണ്ണിക്ക് സ്കൂളില്ലേ, പക്ഷേ ഇതുണ്ട്. എന്ത് പരീക്ഷയാണ്?
Moral science.
ആ മോറൽ സയൻസ് പരീക്ഷ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി വേറെ സ്കൂളിലേക്ക് പോകണം.
വേഗം പണിയൊരുക്കിട്ട് പോണം.
വേഗം പണിയൊരുക്കിയിട്ട് പോകണം. അപ്പോൾ വേഗം ഇതാക്കട്ടെ കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞാൽ
എന്താ അച്ഛൻ ചെയ്യണേ?
ഏ മുട്ട മുട്ട കൂടെ രണ്ട് മുട്ടയും കൂടിയിട്ട്
എന്താ ചെയ്യണേ?
ചോറും ബന്ധു.
ചോറും കൊണ്ട് പറഞ്ഞ പോലെ
ചോറ് വന്നിട്ടാണല്ലോ അടുപ്പ് കത്തണത്. എന്തത്?
അതല്ലെങ്കിൽ അങ്ങനെയാണ്.
അതെ, കുടിക്കാൻ വെള്ളം വെക്കണേ.
മൂന്നെണ്ണം മതിയല്ലേ? അതിപ്പോൾ മുട്ടയല്ലേ, ഓംലേറ്റിന് നമുക്കൊന്ന് അടിച്ചെടുക്കാം അല്ലേ?
ഉം.
പാത്രം വലുതല്ലേ?
കുഴപ്പമില്ല, നല്ല വിസ്താരത്തിൽ അടിക്കാലോ.
ആ ശരി. ഉപ്പിട്ടില്ലേ?
ആക്കട്ടെ, എല്ലാം റെഡിയാക്കട്ടെ.
മകൾക്കൊരു പരീക്ഷ ഉണ്ടെന്നേ.
ആ ശരി. ഏയ് ഇത് കത്താത്ത
ഗ്യാസ് മുട്ട വറുത്തെടുക്കട്ടെ കേട്ടോ.
ഒന്ന് പൊരിച്ചെടുക്കട്ടെ അല്ലേ?
പൊരിക്കട്ടെ കേട്ടോ. മുട്ട പൊരിച്ചു, മുട്ട പൊരിച്ചോ. ഇതിൽ തന്നെ രണ്ട് മുളക് വറക്കട്ടെ കേട്ടോ. മുളക് നന്നായി ഉണങ്ങി. ഇന്നലെ വറുത്തത് ഉണ്ണി കൊണ്ടുപോയി, ഏട്ടൻ കൊണ്ടുപോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി വറക്കാം. ചോറ് തട്ടെ.
അമ്മ വെള്ളം കോരുന്നു, അച്ഛൻ അവിടെ എന്തോ ചെയ്യുന്നു.
ഞാൻ ഓല വെട്ടുക, ഈള് ചിന്താനേ.
ഉം.
കിണറിൽ വെള്ളമൊക്കെ വറ്റി,
ഉം.
അടിപൊളിയായില്ലേ?
നല്ല താന്നു പോയി.
അല്ലേ?
നല്ല ഓലയാണ്,
നല്ല സ്കൂളിലുണ്ടാക്കാനേ
ഇട്ടാ മതി. വെള്ളം നന്നായി വറ്റിയല്ലോ.
പറ്റി താന്നു
ഉം.
ഈള് ചിന്ത.
ഏഴ് തന്നെ.
അടിപൊളി ചേമ്പ് മുളക് വിഷയം.
നല്ല കിടുക്കാച്ചിയുണ്ട്.
നല്ല കിടുക്കാച്ച ഐറ്റമാണ്, കിടുക്കാച്ച ഐറ്റം.
എന്ത് ആയി മുളക്
കൊണ്ടാട്ട മുളക്, മുട്ട വറുത്തത്.
ഇതൊക്കെ എനിക്കാ
പോയി കഴിക്ക്. മുളക് ഞങ്ങൾ പരീക്ഷയ്ക്ക് പോകണം, അതാ നേരം വൈകണം.
വേഗം കഴിക്കാം അല്ലേ? എന്ത് ചേമ്പ് മുളക് വിഷയം
സ്പെഷ്യല് വളരെ സിമ്പിളുള്ള കറിയാണ്.
മുളക്
ഇതിൻ്റെ കോമ്പിനേഷൻ മുളകാണ്.
എങ്ങനെയുണ്ട് ഉണ്ണി?
ഇടും ഞങ്ങൾക്ക് ഉണ്ട് തീർക്കുക. പഴ പഴയകാല കറിയുണ്ടത്,
ആ, പളയല്ല.
പഴയ ചേമ്പ് കറി അന്ന് വിഷയമൊന്നും പറയില്ല, പറയോ?
പഴയകാല കറിയാണ്. മുട്ട ഇതാ
ഉം.
ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ പരീക്ഷയ്ക്ക് പോയി വന്നിട്ട് കാണാം.
ശരി, ഇതൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും ടാറ്റ.
Bye bye, see you.